നമസ്കാരം, ഞാൻ Adv. A.D. Benny. അകക്കണ്ണിൻ്റെ ഈണങ്ങളിലൂടെ ശ്രദ്ധേയനായ ചിരഞ്ജീവിയായി മാറിയ ഒരു പ്രതിഭാസമായിരുന്നു Ravindra Jain. ഒരു സംഗീത സംവിധായകൻ അന്ധനായിരിക്കെ ഇത്രയേറെ സവിശേഷമായ സൃഷ്ടികൾ നൽകുക എങ്ങനെയെന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടാത്ത സമസ്യയായി അവശേഷിക്കുകയാണ് Ravindra Jain നമ്മുടെ മുന്നിൽ. ബഹുമുഖ സംഗീതത്തിനും പോരാട്ട വീര്യത്തിനും അദ്ദേഹം എക്കാലത്തും ഓർമ്മിക്കപ്പെടും എന്നാണ് അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് പ്രധാനമന്ത്രി മോദി കുറിക്കുകയുണ്ടായത്. അത്രയേറെ ശ്രദ്ധേയനായ ഒരു സംഗീത സംവിധായകനായിരുന്നു അദ്ദേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തി ഇല്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. സംഗീത സംവിധായകൻ, ഗാനരചയിതാവ്, ചലച്ചിത്ര പിന്നണി ഗായകൻ എന്നീ നിലകളിലെല്ലാം ശോഭിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ജന്മന അദ്ദേഹം അന്ധനായിരുന്നു. സ്വയം ഗാനങ്ങൾ രചിച്ച് ഈണം നൽകി ശ്രദ്ധേയമായി ആ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. 1944 ഫെബ്രുവരി 28-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ഉത്തർപ്രദേശിലെ അലിഗഡിൽ സംസ്കൃത വിദ്വാൻമാരുടെയും അതുപോലെ തന്നെ ആയുർവേദ വൈദ്യന്മാരുമുള്ള ഒരു കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അവരുടേതൊരു ജൈന കുടുംബമായിരുന്നു. ഇന്ദ്രമണി ജെയിനും കിരൺ ജെയിനും ആയിരുന്നു മാതാപിതാക്കൾ. പിതാവ് സംഗീതത്തിൽ അദ്ദേഹത്തിന് താല്പര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന്, ആ കുട്ടിയുടെ താല്പര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് അദ്ദേഹത്തെ സംഗീത വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്തു. GL Jain, Janardhanan Sharma, Nathuram തുടങ്ങിയവരായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗുരുക്കൾ. അവരൊക്കെ ആ കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധേയരായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു സവിശേഷതയുണ്ട്, അന്ധനാണ് കുട്ടി. ആ കുട്ടിയെ സംഗീതം പഠിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ ആ കുട്ടി അവർ പറയുന്നതിനനുസരിച്ച്, അവർ നൽകുന്ന അധ്യാപനത്തിനനുസരിച്ച് വളരുകയും മികച്ച ഒരു സംഗീത സംവിധായകനായി മാറുകയും ചെയ്തു എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ സവിശേഷത എന്നത് തന്നെ പറഞ്ഞു വയ്ക്കേണ്ടതുണ്ട്. സൗദാഗർ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം തുടങ്ങുന്നത്, ചലച്ചിത്ര സംവിധാന രംഗത്ത് തുടരുന്നത്. പിന്നീട് ജാന പഹചാന വരെയുള്ള നിരവധി സിനിമകളിൽ അദ്ദേഹം പാടുകയുണ്ടായി.
ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഭജനകൾ പാടാൻ തുടങ്ങിയിരുന്നു. ഒരുപക്ഷെ ആ ഭജനകൾ പാടിയതിൻ്റെ തുടർച്ചയായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എല്ലാ തലത്തിലുള്ള സംഗീത മേഖലകളിലും അദ്ദേഹത്തിന് തിളങ്ങുവാനായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ചിച്ചോർ എന്ന സിനിമയിലെ ഗാനത്തിലൂടെയാണ് അദ്ദേഹം വളരെ ശ്രദ്ധേയനാകുന്നത്. ഗോരി തേര എന്ന ഗാനം യേശുദാസിന് പുരസ്കാരം ലഭിച്ച ഒരു ഗാനമാണ്. ആ ഗാനം അദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത് യഥാർത്ഥത്തിലൊരു സംഗീത സംവിധാന രംഗത്തൊരു താഴികക്കല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. യേശുദാസിൻ്റെ ഹിന്ദി ഗാനങ്ങളിൽ ബഹുഭൂരിപക്ഷവും Ravindra Jain തന്നെയാണ് സംഗീത സംവിധാനം നിർവഹിക്കുകയുണ്ടായത്. വാസ്തവത്തിൽ ഈ പറയുന്ന ഗോരി തേര എന്ന ഗാനം നമ്മെ അത്ഭുതപ്പെടുത്തുന്ന സംഗതിയുണ്ട്. അദ്ദേഹം അത് സംഗീത സംവിധാനം ചെയ്യുക മാത്രമല്ല, മറിച്ച് അത് ആ ഗാനം എഴുതിയതും അദ്ദേഹമാണ് എന്ന് നമുക്ക് തികഞ്ഞ അമ്പരപ്പോടുകൂടി മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതിലെ സ്ഥലകാല വർണ്ണനകൾ അത്രയേറെ സജീവമായിരുന്നു. താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, താൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത പൂക്കൾ, നിലാവ്, സന്ധ്യ, വൃക്ഷങ്ങൾ ഇവയെല്ലാം അദ്ദേഹം ആ രചനയിൽ ഉൾക്കൊള്ളിച്ചു. അതിമനോഹരമായ ഭാഷാശൈലിയിലാണ് അദ്ദേഹം അത് ഉൾക്കൊള്ളിക്കുകയുണ്ടായത്. അപ്പോൾ അദ്ദേഹം നിരീക്ഷണ പാഠവും, ജന്മന അന്ധനായിട്ട് പോലും അദ്ദേഹം നടത്തിയ നിരീക്ഷണ പാഠവും എത്രയേറെ ഉണ്ട് എന്നതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലായിരുന്നു അത് എന്ന് നമ്മൾ കാണേണ്ട ഒന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ സൃഷ്ടി എന്ന് പറയാൻ താൻസൻ എന്ന പുറത്തിറങ്ങാത്തൊരു ചിത്രം, 13 മിനിറ്റുള്ളൊരു ഗാനം യേശുദാസുമായുള്ള കൂട്ടുകെട്ടിൽ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി, സംവിധാനം ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ അദ്ദേഹം ആ ഗാനവുമായി ഇത് പാടുന്നതിന് വേണ്ടി മുഹമ്മദ് റാഫിയെ സമീപിക്കുകയുണ്ടായി. മുഹമ്മദ് റാഫി ആ ഗാനത്തിൻ്റെ നീളവും അതിൻ്റെ ബന്ധപ്പെട്ട സംഗതികളും കണ്ടപ്പോൾ 7 വർഷം ഞാൻ തപസ്സിരുന്നാലും എനിക്ക് ഈ ഗാനം പാടുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയായിരുന്നു. അവസാനം അദ്ദേഹം ധൈര്യപൂർവം ആ ഗാനം പാടുവാൻ ഏൽപ്പിക്കുകയുണ്ടായത് മറ്റേ ആരെയും ആയിരുന്നില്ല, അത് യേശുദാസിനെയായിരുന്നു. അതിമനോഹരമായ രീതിയിൽ ആ ഗാനം അദ്ദേഹം രചിക്കുകയുണ്ടായി. ദൗർഭാഗ്യവശാൽ ആ ഗാനം അടങ്ങിയ ചലച്ചിത്രം പുറത്തിറങ്ങിയില്ല. പക്ഷേ ആ ഗാനം ഇന്ന് നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. ഷഡ്ജനെ പായ എന്ന് പറയുന്ന ആ ഗാനം ഇന്നും വലിയ തരത്തിൽ നമ്മളെ ആസ്വദിപ്പിക്കാൻ പോകുന്നതാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്.
ആ ഗാനം ഇന്ന് സ്വാഭാവികമായിട്ടും അതിലെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള രാഗങ്ങൾ, ആ രാഗങ്ങൾ ഓരോന്നും നമ്മെ അമ്പരപ്പിക്കുന്ന ശൈലിയിൽ അവതരിപ്പിക്കുവാനും അത് സംഗീത സംവിധാനം ചെയ്യുവാനും അത് അതിനനുസൃതമായ രീതിയിൽ യേശുദാസിനെ കൊണ്ട് പാടിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നിടത്താണ് ഒരു സംഗീത സംവിധായകന്റെ മികവായി നമ്മൾ കാണേണ്ടത്. യേശുദാസുമായി വലിയ ആത്മബന്ധം പുലർത്തിയ ഒരു സംഗീത സംവിധായകൻ കൂടിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. ഒട്ടേറെ ശ്രദ്ധേയമായിട്ടുള്ള ചലച്ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി. ചോർ മച്ചായ ഷോർ, ഗീതാ ഗാദാ ഛൽ, ചിച്ചോർ, അങ്കിയോൺ കെ ഝരോയൻസ്, പഹേലി, നന്ദിയേക്ക പാർ, രാംതേരി ഗംഗാമൈലി, വിവാഹം, ഫക്കീര തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങളിലൂടെ അദ്ദേഹം മികച്ച ഒട്ടേറെ ഗാനങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. നയ്യാ എന്ന ചിത്രത്തിലെ ഉഗോരിയാരെ എന്ന് പറയുന്ന ഗാനവും നമ്മുടെ മനസ്സിൽ ഇടം പിടിക്കാതെ പോകില്ല എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം അവതരിപ്പിച്ച, പ്രത്യേകിച്ചും അദ്ദേഹം മലയാള ചലച്ചിത്ര ഗാനരംഗത്തും അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിക്കുകയുണ്ടായിട്ടുണ്ട് എന്നത് നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. മലയാളത്തിൽ അദ്ദേഹം 3 ചലച്ചിത്രങ്ങൾക്കാണ് അദ്ദേഹം സംവിധാനം നിർവഹിക്കുകയുണ്ടായത്. സുജാത, സുഖം സുഖകരം, ആകാശത്തിൻ നിറം എന്നീ ചലച്ചിത്രങ്ങൾക്കായിരുന്നു അദ്ദേഹം ഇപ്രകാരം സംഗീത സംവിധാനം നിർവഹിക്കുകയുണ്ടായി. അതിൽ സുജാത എന്ന് പറയുന്ന ചലച്ചിത്രം, അതിനെക്കുറിച്ച് നമ്മൾ വളരെയേറെ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. അത് ആ ഗാനങ്ങൾ എഴുതിയത് മാങ്കൊമ്പ് ഗോപാലകൃഷ്ണനായിരുന്നു. രവീന്ദ്ര ജയനെ വെച്ച് ഈണം ചെയ്യാമെന്ന് യേശുദാസ് പറയുമ്പോൾ അതൊരു വന്യമായൊരാഗ്രഹം മാത്രമായിട്ടാണ് ആ സമയത്ത് അവിടെയുള്ളവർ കാണുകയുണ്ടായത്. Ravindra Jain എങ്ങനെ ലഭിക്കും? പ്രത്യേകിച്ച് ചിച്ചോർ എന്ന് പറയുന്ന ആ ഗാനത്തിനോട് വളരെ ശ്രദ്ധനായി ഇന്ത്യയിൽ മുഴുവൻ തരംഗം സൃഷ്ടിച്ചിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു അത്. ആ സമയത്ത് മലയാളത്തിൽ അദ്ദേഹം എങ്ങനെ വരും, സംഗീതഗാനം നിർവഹിക്കും എന്നുള്ളതിനെക്കുറിച്ച് വലിയ ആശങ്കയുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും യേശുദാസ് പറഞ്ഞു, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, താൻ പറഞ്ഞാൽ അദ്ദേഹം തടയാൻ വഴിയില്ല എന്ന പ്രതീക്ഷയോടു കൂടിയാണ് അദ്ദേഹത്തെ കാണുവാൻ ഇവർ പോകുന്നത്. അദ്ദേഹം അത് സമ്മതിച്ചു. എനിക്ക് റെക്കോർഡിങ്ങിനായിട്ട് മദ്രാസിലേക്ക് വരാൻ കഴിയില്ല, പക്ഷേ ബോംബെയിൽ വന്നാൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കാം എന്നുള്ള ഒരു താല്പര്യം അദ്ദേഹം പ്രകടിപ്പിച്ചു. അത് യേശുദാസിനോടുള്ള താല്പര്യം കൊണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി എടുക്കേണ്ട ഒരു സംഗതിയാണ്. ഇതിനോടൊപ്പം പറഞ്ഞു വയ്ക്കാൻ മറ്റൊരു സംഗതി കൂടിയുണ്ട്. എന്തെങ്കിലും തനിക്ക് കാഴ്ച ലഭിക്കുകയാണെങ്കിൽ താൻ കാണാൻ ആഗ്രഹിക്കുന്നത് യേശുദാസിൻ്റെ രൂപമാണ് എന്ന് പ്രഖ്യാപിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ സിനിമാ സംഗീതത്തിലെ ഒരു വിസ്മയമായിട്ടാണ് അദ്ദേഹം യേശുദാസിനെ കാണുകയുണ്ടായത്. ഇന്ത്യയുടെ ശബ്ദമായിട്ട് യേശുദാസിനെ കാണുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നിടത്ത് അദ്ദേഹവും യേശുദാസ് തമ്മിലുള്ള ആത്മബന്ധം നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. യേശുദാസ് എന്ന് പറയുന്ന ആ ശബ്ദത്തെ ഇത്രയേറെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഹിന്ദി ചലച്ചിത്ര സംവിധായകൻ വേറെ ഇല്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഒരുപക്ഷെ രവീന്ദ്ര ജെയിൻ്റെ താല്പര്യമനുസരിച്ചായിരിക്കാം ഒരുപക്ഷെ ഇത്രയേറെ ഗാനങ്ങൾ അദ്ദേഹത്തിന് ഹിന്ദിയിലും പാടുവാനായിട്ടുള്ള അവസരം ലഭിക്കുകയുണ്ടായത്. അതെല്ലാം വലിയ രീതിയിൽ ഘോഷിക്കപ്പെട്ട ഗാനങ്ങളാണ്. യേശുദാസിൻ്റെ ഈ പറയുന്ന ഗോരിത്തര എന്ന ഗാനത്തിന് ദേശീയ പുരസ്കാരം ലഭിച്ചു എന്ന് കൂടി ഓർക്കുമ്പോൾ അത് നൽകിയ, അതായത് സംഗീത സംവിധാനം നിർവഹിച്ച രവീന്ദ്ര ജെയിനെ നമുക്ക് പുകഴ്ത്താതെ തരമില്ല. സുജാത എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ 4 ഗാനങ്ങളാണ് ഉണ്ടായിരുന്നത്. മുംബൈയിലേക്ക് പോയി. അവിടെ ആദ്യത്തെ ഗാനം ആശ്രിത വത്സലനെ എന്ന് പറയുന്ന ഗാനം ഹേമലതയാണ്, ഹിന്ദി ഗായിക ഹേമലതയാണ് പാടുകയുണ്ടായത്. ആശ്രിത വത്സലനെ എന്ന് പറയുന്ന ഗാനം ഒരു ഭക്തിഗാനമാണ്. ആ ഗാനം അതിമനോഹരമായിട്ടാണ് അത് ആലപിക്കപ്പെട്ടുള്ളത്. വലിയ ഹിറ്റായ ഒരു ഗാനമായിരുന്നത്. കാളിദാസന്റെ കാവ്യഭാവന എന്ന് പറയുന്ന യേശുദാസ് പാടിയ ഗാനം, സ്വയംവര ശുഭദിന എന്ന് പറയുന്ന ആശാ ഭോസ്ലെ പാടിയ ഗാനം, താലിപ്പൂ പീലിപ്പൂ എന്ന് പറയുന്ന യേശുദാസ് പാടിയ ഗാനം. ഇങ്ങനെ 4 ഗാനങ്ങളാണ് ചലച്ചിത്രത്തിലുണ്ടായിരുന്നത്. ആ 4 ഗാനങ്ങളും സർവകാല ഹിറ്റായിട്ട് മാറുവാൻ കഴിഞ്ഞു, അത് മാറ്റുവാൻ കഴിഞ്ഞു എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ സവിശേഷത. സ്വാഭാവികമായിട്ടും പുറമേക്ക് പോയി പുറമേ സംഗീത സംവിധായകരെ കാണുമ്പോൾ അവിടെയുള്ളവർ സാധാരണഗതിയിൽ ഈണമിട്ട് നൽകുകയാണ് ചെയ്യുക. വരികൾ ഇവിടെയുള്ള എഴുത്തുകാർ ചേർത്ത് വെക്കുകയാണ് പതിവ്. അപ്പോൾ ഈണമിട്ടതിന് ശേഷം പാട്ട് എഴുതുക എന്നൊരു രീതിയാണ് അവലംബിക്കാറ്. പക്ഷേ രവീന്ദ്ര ജെയിനെ കുറിച്ച് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ പറയുന്നത് അങ്ങനെയല്ല സംഭവിക്കുകയുണ്ടായത്. മറിച്ച് അദ്ദേഹം ഗാനം എഴുതിക്കോളാൻ പറഞ്ഞു. ഗാനം എഴുതിയതിനു ശേഷം അതിൻ്റെ വരികളും അർത്ഥങ്ങളും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് അദ്ദേഹം ഈണമിട്ടത് എന്നതാണ് യാഥാർത്ഥ്യം. ആ വരികൾ എഴുതി തന്നെയാണ് അദ്ദേഹം ഈണമിടുകയുണ്ടായത്, അല്ലാതെ ഈണമിട്ടതിന് ശേഷം വരികൾ എഴുതാൻ നിർദ്ദേശിക്കുകയല്ലേ ഇത്. അപ്പോൾ അത്രയേറെ ആ താൻ ചെയ്യുന്ന പ്രവൃത്തിയോടുള്ള അർപ്പണബോധം പുലർത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് ഇതിനോടൊപ്പം പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതി. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സംഗീത സംവിധായകൻ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം, അല്ലെങ്കിൽ അതിനുവേണ്ടി അദ്ദേഹം ചെയ്യാൻ പോകുന്ന അത് ഏതറ്റം വരെ പോകുവാനും അതിനുവേണ്ടി എത്രമാത്രം ശ്രമിക്കുവാനും അദ്ദേഹം തയ്യാറാകുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം യേശുദാസിനെ കൊണ്ട് മാത്രമല്ല അദ്ദേഹം പാടിപ്പിക്കുകയുണ്ടായിട്ടുള്ളത്. മുഹമ്മദ് റാഫി, കിഷോർ കുമാർ, ലതാ മങ്കേഷ്കർ തുടങ്ങിയ ഒരുപാട് മഹാരഥന്മാർ ജയൻ്റെ ഗാനങ്ങൾ ആലപിക്കുകയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുറാൻ, റൂഹെ ഖുറാൻ, ഖുറാൻ്റെ ആത്മാവ് എന്ന പേരിൽ ഹിന്ദിയിൽ ഒരു കാവ്യാത്മക പരിഭാഷ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്.
അത് പുസ്തകമായും ഓഡിയോ CD ആയും നമുക്ക് ലഭ്യമാണ്, അതിൻ്റെ പരിഭാഷ ലഭ്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ധാരാളം ജൈന ഹിന്ദു ഭക്തിഗാനങ്ങൾ അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ സംഗീതത്തിൻ്റെ എല്ലാ തലങ്ങളിലും അദ്ദേഹം നിറഞ്ഞാടി എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. ഒരു ഗാനരചയിതാവ് എന്ന നിലയിലും ഒരു സംഗീത സംവിധായകൻ എന്ന നിലയിലും എന്തിന് ഒരു ഗായകൻ എന്ന നിലയിലും അദ്ദേഹം തൻ്റെ അടയാളപ്പെടുത്തൽ അദ്ദേഹം നടത്തുകയുണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഗാന ബീജികൾ അല്ലെങ്കിൽ ഗാന ശൈലികളൊക്കെ തന്നെ അദ്ദേഹം ചലച്ചിത്രത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല, TV-യിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ക്ലാസിക്കുകളെ അലങ്കൃതമായിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മളുടെ TV കാലഘട്ടത്തിൽ TV-യിൽ ശ്രീകൃഷ്ണ, ആലിഫ് ലൈല, ജയ് മഹാലക്ഷ്മി, സായിബാബ, ജയ് ഹനുമാൻ, മഹാകാവ്യ മഹാഭാരതം ഈ തുടങ്ങി ഇത്തരം സൃഷ്ടികൾ പുനരവതരിപ്പിക്കപ്പെട്ടപ്പോൾ, TV സീരിയലായി പുനരവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ സംഗീതം നിർവഹിച്ചു Ravindra Jain ആയിരുന്നു എന്നത് നമുക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ തലങ്ങളിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ അനിവാര്യമായ സംഗതിയാണ്. 2015 അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അത് വാങ്ങുവാൻ അദ്ദേഹം വീൽ ചെയറിലാണ് അദ്ദേഹം വരികയുണ്ടായത്. കൂടാതെ അദ്ദേഹത്തിന് ഫിലിം ഫെയർ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം വലിയ രീതിയിൽ അദ്ദേഹത്തെ ശ്രദ്ധിക്കപ്പെടുന്നു, ഭരണകൂടവും അതുപോലെ തന്നെ ആ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് എന്നതിൻ്റെ കൃത്യമായ തെളിവായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. 2015 ഒക്ടോബറിൽ നാഗ്പൂരിലൊരു സംഗീത പരിപാടി പങ്കെടുക്കുന്നതിനിടയിലാണ് അദ്ദേഹം കുഴഞ്ഞു വീഴുകയുണ്ടായത്. രവീന്ദ്ര ജെയിനെ ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി അദ്ദേഹത്തെ മുംബൈയിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയ രീതിയിൽ അവശനായിരുന്നു. പിന്നീട് അദ്ദേഹം വിട പറയുകയുണ്ടായി. 2015 ഒക്ടോബർ 9-നാണ് അദ്ദേഹം വിട പറയുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, പത്മശ്രീ പുരസ്കാരം നേടുവാനായിട്ട് അദ്ദേഹം 2015 ആദ്യഘട്ടത്തിൽ അദ്ദേഹം വീൽ ചെയറിലാണ് അദ്ദേഹം വരികയുണ്ടായത്. അദ്ദേഹം വലിയ രീതിയിൽ പരിക്ഷീണനായിരുന്നു ആ സമയത്ത് എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട സംഗതിയാണ്. അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് കാര്യമായി പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം രോഗശൈലിയിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടായി എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ മുഴുവൻ അദ്ദേഹം സംഗീതത്തിന് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ചു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. മരണത്തിന് ശേഷം അദ്ദേഹത്തെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതിയോടുകൂടി അദ്ദേഹത്തെ മുംബൈയിലെ സാന്താക്രൂസ് സാന്താക്രൂസിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്യുകയുണ്ടായത്. പകരം വയ്ക്കാൻ കഴിയാത്ത ഒരു സംഗീതജ്ഞനായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇപ്രകാരം ഒരു സംഗീത സംവിധായകനെ, പ്രത്യേകിച്ചും അന്ധനായതിനു ശേഷം ഇപ്രകാരം സംഗീത സംവിധായകനായ ഒരു വ്യക്തിയെ ഒരുപക്ഷെ നമ്മുടെ ചരിത്രത്തിൽ പോലും നമുക്ക് കാണാൻ കഴിയില്ല. അത് കേവലം ഒരു സംഗീത സംവിധായകനല്ല, ഒരു ജനതയെ ത്രസിപ്പിച്ച, ഒരു ജനതയെ ഒരു പ്രത്യേക തലത്തിലേക്ക് അവരുടെ ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും മാറ്റിമറിച്ച ഒരു സംഗീത സംവിധായകൻ കൂടിയായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തിനു പറയും, സുജാതയിലെ ഗാനങ്ങൾ മാത്രം നമ്മൾ പരിശോധിച്ചാൽ ഒരു മലയാളി എന്ന രീതിയിൽ പരിശോധിക്കുമ്പോഴും ആ ചലച്ചിത്ര ഗാനങ്ങൾക്ക് ഇന്നും അതിന് മരണമില്ലാതെ നിലകൊള്ളുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ശ്രദ്ധേയമായ സംഗതിയാണ്. പലരെയും പ്രചോദിപ്പിച്ച ഒരു സംഗീത സംവിധായകൻ കൂടിയായിരുന്നു അദ്ദേഹം. പ്രത്യേകിച്ചും അകക്കണ്ണിലൂടെ ഇത്തരം സൃഷ്ടികൾ അദ്ദേഹം നടത്താൻ കഴിയുമെങ്കിൽ കണ്ണുള്ളവരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് സൃഷ്ടികൾ നടത്താൻ കഴിയില്ല എന്ന ചോദ്യം നമ്മുടെ മുന്നിലേക്ക് കൃത്യമായി കുറിച്ചിട്ട അല്ലെങ്കിൽ അടയാളപ്പെടുത്തിയ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. സ്വാഭാവികമായിട്ടും ഒരു അന്ധനായ ഒരു വ്യക്തിക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികളെ മുഴുവൻ തട്ടിമാറ്റിക്കൊണ്ട്, വകഞ്ഞു മാറ്റിക്കൊണ്ട് എഴുത്തിൻ്റെയും അതുപോലെ സംഗീതത്തിൻ്റെയും എന്തിന് ഗായകനായിട്ട് പോലും പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധ്യമായി എന്നത് അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി കൊണ്ടും മനോബലം കൊണ്ടും ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സാധാരണഗതിയിൽ സ്വയം അന്ധനായൊരു കുട്ടി, ആ കുട്ടിയെ സംബന്ധിച്ച് പലപ്പോഴും ആ കുട്ടി അന്തർമുഖനായിരിക്കും. പക്ഷേ അന്തർമുഖൻ അല്ല എന്ന് മാത്രമല്ല, ബഹിർമുഖനായിക്കൊണ്ട് സമൂഹത്തിന് മുഴുവൻ വെളിച്ചം കാട്ടിക്കൊണ്ട്, സമൂഹത്തിനെ മാത്രം രസിപ്പിച്ചുകൊണ്ട്, സമൂഹത്തിൻ്റെ മനസാക്ഷികളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടുള്ള സൃഷ്ടികർമ്മങ്ങളിലൂടെ അദ്ദേഹം വലിയ രീതിയിൽ ഇന്ത്യൻ ചലച്ചിത്ര ശാഖയ്ക്ക് വലിയ രീതിയിലുള്ള സംഭാവനകൾ അദ്ദേഹം ചെയ്തു എന്നത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് യേശുദാസിനോടുള്ള അദ്ദേഹത്തിൻ്റെ ആദരവും ബഹുമാനവും തീർച്ചയായിട്ടും മലയാളികളെ സംബന്ധിച്ച് പ്രത്യേകമായിട്ടുള്ള ഒരു ഓളം അവരുടെ മനസ്സിലേക്ക് ഒരു കടപ്പാട് കൂടി സൃഷ്ടിക്കുന്ന ഒരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഏത് ഭാഷയിലും അദ്ദേഹം, ഹിന്ദിയിൽ മാത്രമല്ല, മലയാളത്തിൽ മാത്രമല്ല, മറ്റനവധി ഭാഷകളിൽ അദ്ദേഹം സംഗീതത്തിലെ വിസ്മയം തീർത്തു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. കേവലം ചില ഭാഷകളിൽ മാത്രമായി ഒതുങ്ങാതെ അവസരം ലഭിച്ചാൽ ഏത് ഭാഷകളിലും ഗാനം സംവിധാനം ചെയ്യാനുള്ള മികവ് അദ്ദേഹം പുലർത്തി എന്നത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. എന്തൊക്കെയാണ് Ravindra Jain എന്ന് പറയുന്ന ആ സംഗീത സംവിധായകൻ കാലത്തിനും അതീതനായി നിലകൊള്ളും എന്ന കാര്യം സംശയമില്ല. ആ ഗാനങ്ങൾക്ക് മരണമില്ല. ആ ഗാനങ്ങൾ ഏത് കാലഘട്ടത്തിലെയും ആളുകളെ പ്രചോദിപ്പിക്കും. യഥാർത്ഥത്തിൽ പ്രചോദനാത്മക സംഗീത സംവിധായകനാണ് അദ്ദേഹം എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അദ്ദേഹത്തെ നമുക്ക് ഏത് തലത്തിൽ സ്മരിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കാം. ഇപ്രകാരം മഹാപ്രതിഭകൾ ഇനിയും കടന്നു വരേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ കൂടുതൽ പഠനവിധേയമാക്കേണ്ടതുണ്ട് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.